ഹായ് ഹലോ എല്ലാവർക്കും AGR ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് നമ്മളിന്ന് കംഫർട്ടാണ് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മൾ തുണിയൊക്കെ മുക്കാൻ ഉപയോഗിക്കുന്നില്ലേ, അപ്പൊ അത് കിറ്റായിട്ടാണ് മേടിച്ചിരിക്കുന്നത്. കിറ്റ് വെച്ചാണ് ചെയ്യുന്നത്. ഇപ്പൊ കടയിൽ നിന്ന് തന്നെ നമ്മൾ ഒരു 210 ml ഒരു കംഫർട്ട് മേടിക്കുമ്പോൾ തന്നെ ഒരു 60 രൂപയുടെ അടുത്താവുന്നുണ്ട്. ഇത് നമുക്ക് ഏകദേശം ഒരു 3 ലിറ്ററിൻ്റെ അടുത്ത് ഈ ഒരു കംഫർട്ട് കിട്ടുന്നുണ്ട്. അപ്പൊ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ. അപ്പൊ എന്തായാലും നമുക്ക് കിറ്റ് കാണിച്ചു തരാം. അപ്പൊ ഇത് ഇതുപോലത്തെ ഒരു കിറ്റായിട്ടാണ് കേട്ടോ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിലെന്തൊക്കെയുള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം. ദേ ഇതുപോലെ ഒരു കളറുണ്ട്, പിന്നെ ഇത് ഇതുപോലെ ഒരു ലിക്വിഡ് പോലത്തെ ഒരു ഐറ്റം ഉണ്ട്, പിന്നെ ഇതാണ് ഇതിൻ്റെ മെയിൻ സംഭവം. ഇത് ഇതുപോലൊരു തരി പോലുള്ളൊരു സാധനമുണ്ട്. അപ്പം ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊക്കെ അവരതിൻ്റെ ഒരു സ്ലിപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ മേടിക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ആ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാകും. കൊറിയറൊക്കെ ആയിട്ട് അവർ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം.
അങ്ങനെ നമ്മൾ കംഫർട്ടിൻ്റെ ഒരു മിക്സ് തയ്യാറാക്കാനായിട്ട് ഒരു സ്റ്റീൽ പാത്രം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലാണ് നമ്മൾ ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ ഒരു 3 ലിറ്റർ വെള്ളം നമ്മൾ ആ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. സാധാ പച്ചവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒഴിക്കാനുള്ള ഒരു പെട്ടെന്ന് പാകത്തിന് വേണ്ടിയിട്ട് ഞാൻ 3 കുപ്പിയിലായിട്ട് വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. ഓരോ കുപ്പിയും 1 ലിറ്റർ വീതമാണ്. അപ്പോൾ അത് അങ്ങനെ ആദ്യത്തെ ബോട്ടിലെ വെള്ളം നമ്മൾ ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റീൽ പാത്രത്തിൽ ചെയ്യാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കി എടുക്കേണ്ടതുണ്ട്. ഈ ഒരു വെള്ളവും പിന്നെ അതിൻ്റെ കൂടെ നമ്മളൊരു മിക്സും കൂടി ചേർക്കുന്നുണ്ട്. ആ ഒരു മിക്സും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമ്മൾ അടുപ്പിൽ വെച്ച് ചൂടാക്കി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു സ്റ്റീൽ പാത്രം എടുത്തിരിക്കുന്നത് കേട്ടോ. അങ്ങനത്തെ നമ്മൾ ആ ഒരു 3 ബോട്ടിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്കത് ഈ ഒരു തരി പോലത്തുള്ളൊരു സംഭവമുണ്ട്. അതും കൂടെ കൂടിയിട്ട് നമ്മൾ നന്നായിട്ട് ഈ ഒരു വെള്ളത്തിലിട്ടിട്ട് മിക്സ് ചെയ്തെടുക്കേണ്ടതുണ്ട്. നന്നായിട്ട് ആ വെള്ളമായിട്ടൊന്ന് ലയിപ്പിച്ചെടുക്കണം. അപ്പോൾ അത് ഞാൻ ആ ഒരു മിക്സ് മുഴുവനായിട്ട് ആ ഒരു വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു കോല് വെച്ചാണ് കേട്ടോ ഞാനത് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ നമ്മുടെ ആ ഒരു വെള്ളവും പിന്നെ ആ ഒരു തരി പോലത്തുള്ള ഒരു സംഭവങ്ങളും കൂടിയിട്ട് നന്നായിട്ട് നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് പറയുന്നത് ആ ഒരു മിക്സ് നമ്മൾ അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ തന്നെ നന്നായിട്ടത് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളയ്ക്കേണ്ട ആവശ്യം കൂടി ഉണ്ട് കേട്ടോ. നന്നായിട്ടിതൊന്ന് തിളച്ച് വരണം. അപ്പോൾ ആ തിളച്ച് വന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനത്തെ നമ്മുടെ ആ ഒരു വെള്ളവും അതുപോലെ നമ്മളതിലോട്ട് ചേർത്തിട്ടുണ്ടായിരുന്ന ഒരു മിക്സുകളും കൂട്ടിയിട്ട് നന്നായിട്ട് ഇവിടെ തിളച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇത് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കേണ്ടതുണ്ട്. അങ്ങനത്തെ നമ്മൾ സ്റ്റൗവിൽ നിന്നെല്ലാം വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ഏകദേശം ഒരു 9 മണിക്കൂറിൻ്റെ അടുത്ത് നമ്മളിത് തണുക്കാനായിട്ട് മാറ്റി വെക്കേണ്ടതുണ്ട്. ഇനി ഇതൊന്ന് തണുത്ത് സെറ്റായിട്ട് വരട്ടെ, എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ ബാക്കി എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇപ്പം തന്നെ നന്നായിട്ട് അത് കുറുകി വന്നിട്ടുണ്ട്.
അപ്പം ഇനി നമുക്കിത് ഒരു 9 മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം ഇതെങ്ങനെയാണ് ഇത് ഇരിക്കണമെന്നുള്ളത്. അങ്ങനത്തെ നമ്മൾ ഏകദേശം ഒരു 9 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടോ, 9 മണിക്കൂറെന്നല്ല അതിൽ കൂടുതലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആ ഒരു വെള്ളവും അതുപോലെ നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്ന തരി പോലുള്ള സംഭവമൊക്കെ നന്നായിട്ടിവിടെ കുറുകി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തായിട്ട് ഇത് ചെയ്യണമെന്ന് പറയുന്നത് ഇതിലേക്ക് നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റീൽ പാത്രത്തിൽ നിന്ന് നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റ് കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു ബക്കറ്റിലോട്ട് നമ്മൾ ആ ഒരു മിക്സ് മാറ്റുകയാണ്. അപ്പോൾ ഇതുപോലത്തെ കംഫർട്ടൊക്കെ ഉണ്ടാക്കി നോക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഇവരുടെ നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാകും. അവരുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആ സ്റ്റീൽ പാത്രത്തിലുണ്ടായിരുന്ന ഒരു മിക്സ് മുഴുവനായിട്ട് നമ്മൾ ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റിലോട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഇത് സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സ്മെല്ലുകളും കൂടിയിട്ട് നമ്മൾ ആ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ മുഴുവനായിട്ട് നമ്മൾ ആ ഒരു സ്മെല്ലുകളും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് പറയുന്നത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കളർ നമുക്കിതിലോട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിലോട്ട് ഒരു ചെറിയ ബോട്ടിൽ കളറും അതിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കളറുകളും കൂടിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ മുഴുവനായിട്ടും ഒഴിച്ചിട്ടില്ല കേട്ടോ. അതാ ഒരു ബോട്ടിലിൻ്റെ ഒരു കാൽ ഭാഗം കൂടെ കൂടിയിട്ട് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതേ നമ്മുടെ കളറൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. അപ്പോൾ അത് ഞാൻ ഇപ്പോൾ ആ ചേർത്ത ആ കളർ മാത്രമാണ് കേട്ടോ ചേർത്തിട്ടുള്ളൂ. പിന്നെ രണ്ടാമത് വേറെ കളർ ചേർത്തിട്ടില്ല. ഇത് തന്നെ ഇപ്പോൾ ചേർത്തപ്പോൾ തന്നെ അത്യാവശ്യം നല്ല കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. കളറും അതുപോലെ നമ്മുടെ ഒരു സ്മെല്ലും കൂടെ കൂടി ഒഴിച്ചിട്ടുണ്ട്. അണ്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. കളർ നമ്മൾ മുഴുവനായിട്ട് ഒഴിച്ചിട്ടില്ലായിരുന്നു. ബാലൻസ് ആ ഒരു ബോട്ടിലിൻ്റെ കാൽ ഭാഗം കൂടെ വന്നിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഈ ഒരു കംഫർട്ട് നമ്മളിനി ബോട്ടിലാക്കി വെക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇത് വീട്ടിലായതുകൊണ്ട് തന്നെ നമ്മൾ വേറെ പ്രത്യേകിച്ച് അങ്ങനെ സെയിൽ ചെയ്യാനൊന്നും വേണ്ടിയിട്ടല്ല, വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഒരു 3 ബോട്ടിൽ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു ബോട്ടിൽ നിറയ്ക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലത്തെ ഒരു ബോട്ടിലാണ്, ഇതുപോലത്തെ 2 ബോട്ടിലുണ്ട്. പിന്നെ ഒരു മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലുമായിട്ടാണ് നിറച്ച് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിക്കുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ അതങ്ങനെ ഓരോ ബോട്ടിലാക്കി നിറയ്ക്കുകയാണ്. അങ്ങനത്തെ നമ്മൾ 3 ബോട്ടിലിൽ നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാലൻസ് കുറച്ച് ഇങ്ങനെ ആ ടീപ്പോയുടെ മുകളിൽ പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ചൊക്കെ ദേ ഇതുപോലെ പാത്രത്തിൽ പറ്റി പിടിച്ച് പോയിട്ടുണ്ട്. ഇത്രയും മാത്രമാണ് കേട്ടോ വേസ്റ്റായി പോയിട്ടുള്ളത്. അപ്പോൾ ദേ നമ്മൾ നിറച്ച് കഴിഞ്ഞപ്പോൾ ദേ ആ ഒരു പാഷൻ ഫ്രൂട്ടിൻ്റെ കുപ്പിയിൽ ഫുള്ളായിട്ടും പിന്നെ മിനറൽ വാട്ടറിൻ്റെ കുപ്പിയിൽ കുറച്ചും കൂടെ നിറയാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മുടെ കംഫർട്ട്. നല്ല അടിപൊളിയൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കാൻ പറ്റുന്നവരൊക്കെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് കൂടി ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസാണ് നമ്മളിടുന്നത്. അപ്പോൾ ഇത് ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഒരു വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.